നാട്ടിക ഗ്രാമപഞ്ചായത്തിനെതിരെ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി കുറ്റവിചാരണ സദസ്സ് നടത്തി. നാട്ടിക പുതുക്കുളം സെന്ററിൽ നടത്തിയ സദസ്സ് DCC general secretary CM Naushad ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് PM Siddique അധ്യക്ഷനായി. DCC general secretary K Dileep Kumar മുഖ്യ പ്രഭാഷണം നടത്തി. അനിൽ പുളിക്കൽ, advocate Naushad Attuparambath, VR Vijayan, advocate Sunil Lalur, P Vinu, VD Sandeep, AN Sidhaprasad, CS Manikandan എന്നിവർ പ്രസംഗിച്ചു. അഴിമതിയും ധൂർത്തും ആർഭാടവും നടത്തി നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്തതായി CPM BJP കൂട്ടുകെട്ട് ഭരണം മാറിയെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
നിരന്തരമായ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനവിരുദ്ധ നയങ്ങളുമായി പോകുന്ന ഒരു ഭരണസമിതി. ആ ഭരണസമിതി ഭൂരിപക്ഷമില്ലാതെ അഞ്ചാണോ വലുത് ആറാണോ വലുതെന്നറിയാത്തൊരു ഭരണസമിതി, അഞ്ചും ആറും കൂട്ടാനറിയാത്തൊരു ഭരണസമിതി, അഞ്ചിൽ നിൽക്കുന്നവർ മൂന്നിന്റെ ബിജെപിയുമായി ചേർന്നുകൊണ്ടുള്ള CJP സഖ്യമാണ് എന്ന്. പണ്ടൊക്കെ രാത്രികാലങ്ങളിലാണ് സഖ്യമെങ്കിൽ നാട്ടികയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമെന്ന് അവകാശപ്പെടുന്ന CPM-ന് ഏരിയ കമ്മിറ്റി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ പഞ്ചായത്താണ്. RSS BJP ബാന്ധവത്തോടെ കഴിഞ്ഞ ഏതാനും മാസങ്ങളല്ല, ഈ ഭരണസമിതി തുടങ്ങി അന്ന് മുതൽ അധികാരത്തിൽ പങ്കാളികളായി കൊണ്ടുപോകുന്ന ഒരു ഭരണസമിതിയാണെന്ന് നിരന്തരമായി കോൺഗ്രസും UDF-ഉം ഇവിടെ നിരന്തരമായി പറയുന്നത്.